അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് CNN ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് സോഴ്സുകളിൽ നിന്നാണ് ഇതിന് ആസ്പദമായ വിവരം ലഭിക്കുന്നത്. അമേരിക്ക ഇസ്രയേൽ ഇറാൻ യുദ്ധം നടക്കുന്ന സമയത്ത് കേവലം 12 ദിവസം മാത്രമാണ് ആ യുദ്ധം നീണ്ടുനിന്നത്. അതിനിടയിൽ വളരെ വേഗതയിലാണ് ട്രംപ് ഇടപെട്ട് യുദ്ധം അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താഡ് എന്ന പേര് വിളിക്കുന്ന ഇന്റർസെപ്റ്റർ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ മിസൈലുകളിൽ 25% ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. കേവലം 12 ദിവസമാണ് യുദ്ധം നീണ്ടു നിന്നിട്ടുള്ളത്. അതിനിടയിൽ അമേരിക്കയുടെ 25% മിസൈലുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ എന്തായിരിക്കും ദുരന്തമെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ശക്തി ഉപയോഗിച്ച് പ്രതിരോധിച്ചിട്ടും എങ്ങനെ ഇസ്രായേലിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുകയാണ്. US used about a quarter of its high end missile interceptor in Israel Iran war, exposing supply gap. മാത്രമല്ല, ഇത് നിർമ്മിക്കാനുള്ള ഗ്യാപ്പ് കൂടുതൽ ഉണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ, ഇതിലെ കണക്ക് പരിശോധിക്കുമ്പോൾ അമേരിക്ക ആറോ ഏഴോ അല്ലെങ്കിൽ എട്ടോ യൂണിറ്റുകളൊക്കെയാണ് ഓരോ വർഷവും നിർമ്മിച്ചിട്ടുള്ളത്. അതും എല്ലാ വർഷവും നിർമ്മിച്ചു എന്ന കണക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായിരുന്നാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ അവരെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യം ഇത് തന്നെയാണ്. നമുക്കറിയാം, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള എയർബേസുകളെയൊക്കെ സംരക്ഷിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇറാന്റെ ഈ അതിശക്തമായ പ്രഹരശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാൻ ഒരു ചെറിയ ശതമാനമെങ്കിലും അത് വിജയകരമായി സാധ്യമാകണമെങ്കിൽ അമേരിക്കയുടെ താഡ് വേണം. കാരണം അതിനാണ് 3.5 എങ്കിലും മാക് സ്പീഡ് ഉള്ളത്. അതിന് താഴെയുള്ള സിസ്റ്റങ്ങൾക്കൊന്നും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ കഴിയില്ല എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൂടുതൽ മിസൈലുകൾ ഇറാൻ ഇസ്രായേലിന് എതിരെ നടത്തുന്ന യുദ്ധത്തിൽ അമേരിക്കക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. CNN ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അമേരിക്കയുടെ ഭാവിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ് എന്നാണ് ബോധ്യപ്പെടുത്തുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അമേരിക്ക അവരുടെ അവസാന ആയുധവും പണയം വെക്കുന്നു എന്ന കാര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. പക്ഷെ അങ്ങനെ യുദ്ധം നീണ്ടു നിന്നാലുണ്ടാകുന്ന ഗുരുതരമായ സാഹചര്യമാണ് അമേരിക്ക ഈ യുദ്ധത്തിൽ നിന്ന് പിൻവലിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഹൂത്തികളുടെ മിസൈലുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പതിക്കുകയുണ്ടായി, തടയാൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ടി ഒരു മിസൈൽ, യമനികളുടെ ഒരു മിസൈലിനെ തടയാൻ വേണ്ടി ഇസ്രയേൽ ഉപയോഗിച്ചത് 6 മിസൈലുകളാണ്. പക്ഷേ ഈ 6 മിസൈലുകളുടെ ശ്രമവും പരാജയപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ദിവസം വരുന്ന വാർത്ത. എന്തായാലും ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ള സായുധ സംഘങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നിടത്ത് ഇസ്രയേലിനും അമേരിക്കക്കും വലിയ പ്രതിസന്ധി ഉണ്ട് എന്ന കാര്യം ഇവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഗസയിലെയും അതുപോലെ തന്നെ അതിനോടനുബന്ധമായിട്ടുള്ള ഈ യുദ്ധങ്ങളിലെല്ലാം വലിയ രൂപത്തിലുള്ള ആയുധ ശേഖരങ്ങൾ ഇസ്രയേലിനും അമേരിക്കക്കും പുറത്തെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇസ്രയേൽ എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ആയുധങ്ങൾ തന്നെ ഇസ്രയേലിനായിട്ട് അത്ര വലിയ ആയുധ ശേഖരം ഇല്ല എന്ന കാര്യം കഴിഞ്ഞ യുദ്ധങ്ങളിലൂടെയൊക്കെ ലോകം മനസ്സിലാക്കിയ കാര്യമാണ്. അമേരിക്ക തന്നെയാണ് യഥാർത്ഥത്തിൽ ആയുധവും അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യുദ്ധത്തിന്റെ പേര് ഇസ്രയേലിന് മാത്രം എന്നേ അവിടെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇത്തരം കാര്യങ്ങളെ വളരെ സൂക്ഷിച്ച് അവർക്ക് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഇല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.